L D F west local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടി എൻ പ്രതാപൻ എം പിയുടെ പൂർണ്ണ പരാജയ ജനകീയ പ്രതിഷേധ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. ആൽത്തറയ്ക്കൽ സംഘടിപ്പിച്ച സദസ്സ് സി പി ഐ തൃശൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി കെ സുധീഷ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ C P I M west local committee secretary Jayan Arimbra അധ്യക്ഷത വഹിച്ചു. K S Prasad, professor K U Arunan master, advocate Jisha Joby എന്നിവർ സംസാരിച്ചു.
തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രസ്ഥാനം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നടത്തും. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിനെ നേ- നേരിടാൻ സർവസജ്ജരായിട്ട് ഇരിക്കുകയാണ്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ് പലരും ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനായിട്ട് ഒരുങ്ങി എന്നാണ് നമ്മുടെ സുധാകരനും അതുപോലെ തന്നെ സതീശനും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഗീർവാണം അടിക്കാറുള്ളത്. ഇതേപോലെ തന്നെയാണ് സുരേന്ദ്രനും പറയാറുള്ളത്. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ തന്നെ, ഇലക്ഷൻ കമ്മീഷൻ ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ തന്നെ ഒരു മുഴം നീട്ടിയെറിയുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു തർക്കവുമില്ലാതെ കേരളത്തിൽ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മുന്നണിക്കകത്തെ കക്ഷികളുമായിട്ടുള്ള സീറ്റ് വിഭജനം വളരെ നേരത്തെ തന്നെ പൂർത്തീകരിച്ചു. ഒരു പൊട്ടലും ചീറ്റലുമില്ലാതെ സ്ഥാനാർത്ഥികളെ കൃത്യമായി തീരുമാനിച്ച് ആ സ്ഥാനാർത്ഥികളെല്ലാം തന്നെ കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. ഇവിടെ ഈ തൃശൂർ ലോക്സഭാ സീറ്റിൽ നമ്മൾ ഈ തൃശൂരിലെ ജനത ആഗ്രഹിച്ചിരുന്ന, അവർ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ കാംക്ഷിച്ചിരുന്ന, അവർക്ക് ഏറ്റവും പ്രിയങ്കരനായ, ജനഹിതമറിയുന്ന, തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ പോരാട്ടം കൊണ്ട് ചുടുനിണം കൊണ്ട് ചുവപ്പിച്ച അന്തിക്കാടിന്റെ വീരപുത്രനായിട്ടുള്ള സഖാവ് വി എസ് സുനിൽകുമാർ തന്നെ തൃശൂരിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായി വന്നിരിക്കുകയാണ്. അതോടുകൂടി ചിത്രമാകെ മാറി, ആകെ ചിത്രം മാറി. ഈ തൃശൂർ ലോക്സഭാ സീറ്റിൽ ഇടതുപക്ഷ പ്രവർത്തകർ മാത്രമല്ല, നിഷ്പക്ഷരായിട്ടുള്ള മുഴുവൻ ജനതയും ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥാനാർത്ഥി, ജനങ്ങളുടെ മനസ്സറിയുന്ന, അവന്റെ ഹൃദയം തൊട്ടറിയുന്ന, ഏകദേശം നാല് പതിറ്റാണ്ട് കാലമായി ഈ കേരളത്തിലും അതുപോലെ തന്നെ തൃശൂർ ജില്ലയിലും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന വിദ്യാർത്ഥി യുവജന സംഘടനാ പ്രവർത്തനത്തിലൂടെ ഈ നാട്ടിലെ ജനങ്ങളുടെ ഹൃദയം തൊട്ടറിഞ്ഞ് അവരുടെ പ്രിയങ്കരനായിട്ടുള്ള നേതാവായി മാറിയ സഖാവ് വി എസ് സുനിൽകുമാർ സ്ഥാനാർത്ഥിയായി മാറിയതോടുകൂടി മറ്റ് സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിക്കപ്പെട്ടില്ലെങ്കിലും ഇപ്പോൾ അവരെ കുറിച്ച് നമുക്ക് ഏകദേശ ധാരണയുണ്ട്. അവരെല്ലാം തന്നെ കളത്തിൽ നിന്നും പുറത്ത് പോകുന്നതായിട്ടുള്ള സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്.
അപ്പോഴാണ് നമ്മുടെ നിലവിലുള്ള എം പി ഇപ്പോൾ ഒരു ജാഥയുമായിട്ട് രംഗത്തിറങ്ങി. ആ എം പിയാണ് തൊട്ട് ഇപ്പോ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് നമുക്ക് മുന്നിലൂടെ ഒരു ഉഡായിപ്പ് ജാഥയുമായിട്ട് ഇതിലൂടെ കടന്നുപോയി.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.